ബിവറേജസ് ഔട്ട്ലെറ്റിൽ മോഷണം നടത്തിയ കേസിൽ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. പരപ്പാറ സ്വദേശികളായ മുഹമ്മദ് ആസിഫ്, സച്ചിൻ പ്രഭാകരൻ എന്നിവരാണ് അറസ്റ്റിലായത്. നാലു പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. യുവാക്കൾ മോഷണം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. തുടർന്നാണ് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പതിനൊന്ന് കുപ്പി മദ്യമാണ് സംഘം മോഷ്ടിച്ചത്. മൂവായിരം രൂപ വിലയുള്ള ഇന്ത്യൻ നിർമ്മിത മദ്യമാണ് പ്രതികൾ കൈക്കലാക്കിയത്. അവധിയിലായിരുന്ന ബിവറേജസ് ഔട്ട്ലെറ്റ് മാനേജർ ജോലിയിൽ തിരികെയെത്തി കണക്ക് പരിശോധിച്ചപ്പോഴാണ് കുപ്പികളുടെ എണ്ണത്തിൽ കുറവ് കണ്ടെത്തിയത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയായിരുന്നു. പിന്നാലെ മാനേജർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഈ മാസം പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലാണ് മോഷണം നടന്നത്. തിരക്കുള്ള സമയത്തായിരുന്നു പ്രതികൾ മോഷണം നടത്തിയത്. തന്ത്രപൂർവം കുപ്പികൾ കൈക്കലാക്കുന്നതും അരയിലേക്ക് തിരുകി കയറ്റുന്നതുമുൾപ്പെടെ സി സി ടി വി ദൃശ്യത്തിൽ കാണാം. രണ്ടു പേർക്കായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.